നമസ്കാരം. ഇസ്രായേൽ ഇറാൻ സംഘർഷം രൂക്ഷമായി തുടരുന്നതിനിടെ ഞായറാഴ്ച അപ്രതീക്ഷിതമായാണ് അമേരിക്കയും ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തുന്നത്. ഇറാനിലെ മൂന്ന് ആണവ കേന്ദ്രങ്ങളാണ് അമേരിക്ക ആക്രമിച്ചത്. ഇറാനിലെ ഫോർദോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നീ മൂന്ന് ആണവ കേന്ദ്രങ്ങളിൽ വിജയകരമായ ആക്രമണം പൂർത്തിയാക്കി അമേരിക്ക നടത്തിയ ഏറ്റവും കൃത്യമായി ആസൂത്രണം ചെയ്ത ആക്രമണമാണ് ഇന്നലെ നടന്നത്. സ്റ്റെൽത്ത് ബോംബറുകളുടെയും പ്രിസിഷൻ ഗൈഡഡ് മിസൈലുകളുമായിരുന്നു ആക്രമണത്തിന് അമേരിക്ക ഉപയോഗിച്ചത്. ഇതുകൊണ്ട് തന്നെ ഓരോ ആക്രമണവും കൃത്യമായി നടത്തിയ ആസൂത്രണത്തിലൂടെ വിജയകരമാക്കാൻ അമേരിക്കയ്ക്ക് സാധിച്ചു. ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ചാണ് ഭൂമി തുരന്ന് അമേരിക്ക ആണവ കേന്ദ്രങ്ങൾ തകർത്തതെങ്കിൽ യു എസ് ആക്രമണത്തിലെ പ്രധാന താരം tomahawk ക്രൂയിസ് മിസൈലുകളായിരുന്നു. ബി ടു സ്റ്റെൽത്ത് ബോംബറുകളിൽ നിന്നുള്ള ആറ് ബങ്കർ ബസ്റ്റർ ബോംബുകളും യു എസ് നേവി അന്തർവാഹിനികളിൽ നിന്ന് വിക്ഷേപിച്ച മുപ്പത് tomahawk ക്രൂയിസ് മിസൈലുകളും ഉൾപ്പെടുന്ന ഏകോപിത ആക്രമണമാണ് യു എസ് നടത്തിയത്. ഫോർദോ പോലെ ആഴത്തിൽ കുഴിച്ചിട്ട ടാർഗറ്റുകളെ ലക്ഷ്യമാക്കി ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉന്നം വെച്ചപ്പോൾ നതാൻസിലെയും ഇസ്ഫഹാനിലെയും പ്രധാന അടിസ്ഥാന സൗകര്യങ്ങളെ, നിയന്ത്രണ സംവിധാനങ്ങളെയും തന്ത്രപരമായി ആക്രമിക്കാൻ tomahawk മിസൈലുകളെയാണ് അമേരിക്ക ഉപയോഗിച്ചത്. അമേരിക്കൻ ഡിഫൻസ് ആൻഡ് എയ്റോസ്പേസ് കമ്പനിയായ റേത്തിയോൺ വികസിപ്പിച്ചെടുത്തതും യു എസ് നാവികസേന വ്യാപകമായി ഉപയോഗിക്കുന്നതുമായ ദീർഘദൂര എല്ലാ കാലാവസ്ഥയിലും പ്രവർത്തിക്കുന്ന സബ്സോണിക് ക്രൂയിസ് മിസൈലാണ് tomahawk. കപ്പലുകളിൽ നിന്നും അന്തർവാഹിനികളിൽ നിന്നും ഈ മിസൈലുകൾ പ്രയോഗിക്കാനാകും. ഈ മിസൈലുകൾ ആദ്യമായി ഉപയോഗിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ശീതയുദ്ധ കാലഘട്ടത്തിലാണ്. ആയിരം മൈലിലധികം, അതായത് ഏകദേശം ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയും താഴ്ന്നും ഉയർന്നുമൊക്കെ പറക്കാനുള്ള കഴിവുമുള്ള ഇതിന് റഡാറിൽ നിന്നും ഒഴിഞ്ഞു മാറാനും കൃത്യമായ ലക്ഷ്യത്തിലെത്താനും കഴിയും. G P S and terrain contour matching ആണ് ഇതിന് പ്രധാന പ്രത്യേകത. അതായത് താഴ്ന്നു പറക്കുന്ന നൂതന സംവിധാനങ്ങളുള്ള മിസൈലുകൾക്ക് സങ്കീർണമായ ഭൂപ്രദേശങ്ങളിൽ കടന്നുകയറി ശത്രുക്കളുടെ വ്യോമ പ്രതിരോധത്തെ മറികടക്കാൻ സാധിക്കും. ഏകദേശം അഞ്ച് പോയിന്റ് ആറ് മീറ്റർ നീളവും ആയിരത്തി അറുന്നൂറ് കിലോഗ്രാം ഭാരവും ഇതിനുണ്ട്. മണിക്കൂറിൽ എണ്ണൂറ്റി എൺപത് കിലോമീറ്റർ വേഗതയിൽ മിസൈലുകൾക്ക് സഞ്ചരിക്കാനാകും. ആയിരം പൗണ്ട് സ്ഫോടക വസ്തു പേലോഡ് ചെയ്യാനാകും. മറ്റൊന്നാണ് ലോയിറ്ററിംഗ് ശേഷി. ഒരു ആയുധ സംവിധാനത്തിന് അതിന്റെ ലക്ഷ്യസ്ഥാനത്ത് ദീർഘനേരം വായുവിൽ ഇങ്ങനെ കറങ്ങാൻ, സർക്കുലേറ്റ് ചെയ്യാനുള്ള കഴിവിനെയാണ് ലോയിറ്ററിംഗ് ശേഷി എന്ന് പറയുന്നത്. അതിനുള്ള സാങ്കേതിക തികവ് ഈ മിസൈലിനുണ്ട്. ടാർഗറ്റിനെ കാത്തിരിക്കാനും ആക്രമിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയമോ ലക്ഷ്യമോ തിരഞ്ഞെടുക്കാനും ഇതിലൂടെ സാധിക്കും. മാത്രമല്ല, ഏറ്റവും കൃത്യമായി ആക്രമണം ഉന്നം തെറ്റാതെ നടത്താനും ഈ മിസൈലിന് സാധിക്കും. നതാൻസിലും ഇസ്ഫഹാനിലുമായി ആണവ കേന്ദ്രങ്ങളുടെ പ്രധാന പ്രവേശന കവാടങ്ങൾ, വൈദ്യുതി സംവിധാനങ്ങൾ, തുരങ്കത്തിലേക്കുള്ള വെന്റിലേഷൻ യൂണിറ്റുകൾ എന്നിവ ആക്രമിച്ചത് ഈ മിസൈലുകളാണ്. മുപ്പതെണ്ണമാണ് ഇന്നലെ അമേരിക്ക പ്രയോഗിച്ചത്. Donald Trump spectacular military success എന്ന് വിളിച്ച ആക്രമണത്തിലെ മിന്നും താരമാണ് ഈ മിസൈലുകൾ. ഗൾഫ് യുദ്ധം മുതൽ സിറിയ വരെയും ഇപ്പോൾ ഇറാൻ വരെയും അതിന്റെ പാരമ്പര്യമുള്ള tomahawk cruise missile അമേരിക്കയുടെ യുദ്ധമുഖത്ത് നിർണായക യുദ്ധോപകരണമായി മാറി. എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിന് ശേഷം ആദ്യമായാണ് ഇറാനിൽ യു എസ് ആക്രമണം നടത്തുന്നത്. ആക്രമണം വിജയമാണെന്ന് ട്രംപ് വ്യക്തമാക്കി അടിവരയിടുകയും ചെയ്യുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ഇറാൻ ചർച്ചയിലേക്ക് വന്നില്ലെങ്കിൽ ഇനിയും ആക്രമണം ഉണ്ടാകുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇറാനിലെ ഫോദോയും നത്താൻസും ഇസ്വാനും ആണവ നിലയങ്ങളൊക്കെ യു എസ് ആക്രമണത്തിൽ തകർന്നടിഞ്ഞിട്ടുണ്ട്. ഇറാൻ ഇസ്രായേൽ സംഘർഷം പത്താം ദിവസത്തിലേക്ക് കടക്കുമ്പോഴായിരുന്നു യു എസും ആക്രമണത്തിൽ പങ്കാളിയാവുന്നത്. എന്തായാലും അമേരിക്കയുടെ ഏറ്റവും നൂതനമായ ആയുധശേഖരത്തിന്റെ മികവ് കാട്ടുന്ന പ്രകടനമാണ് ഇന്നലെ ഇറാനിൽ കണ്ടത്. ഇറാൻ ഇനി എത്ര തിരിച്ചടിച്ചാലും അതൊന്നും അമേരിക്കയുടെ യുദ്ധ സാങ്കേതിക വിദ്യയുടെ മുന്നിൽ ഒന്നുമാവില്ലെന്ന് സാരം.